അപ്പോഴും നമ്മളിന്ന്
ഇതൊന്നും ഇതൊന്നും ഓണാക്കല്ലടാ, ഇപ്പൊ പ്രശ്നമാവൂടാ.
ഞാൻ നിങ്ങളെ വിളിക്കാം വിളിക്കാം അങ്ങോട്ട് വിളിക്കാം.
എവിടെ സ്ഥലം എവിടെ പോണേ?
ചെർപ്പുളശ്ശേരി.
ഓവല് ഓല് ഓൾ ടർഫിൽ കളിക്കുകയാണ് നമ്മള് കളിക്കാൻ പോണത് ക്രിക്കറ്റ്.
കളിക്കാണ്, കളിക്കാൻ പോണത്.
പൊട്ട വേറെ സ്ഥലം ടർഫാണ്
അപ്പൊ രാത്രി പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ കളി തുടങ്ങുന്നത്.
അവൻ കാട്ടാക്കട ഗില്ലി
മണിക്കുട്ട ബെൽറ്റൊക്കെ ഇളവി.
പട്ടിയാ ബെൽറ്റ് ഇടാൻ.
മണിക്കൂടെ മണിക്കൂടനായിട്ട് സീരിയൽ നടന്ന പോലെ ഇരിക്കുന്നത്.
മണിക്കുട്ട അതായത് അമ്പയർ നിൽക്കും.
അമ്പയർ ഇരിക്കുന്നതാണ് അവിടെ, അന്താരാഷ്ട്ര അമ്പയർ ഇരിക്കുന്ന പയ്യനാണ്.
ഇവ മണിക്കുട്ട നമ്മളെ ടീമിൽ കളിക്കണമെങ്കിലും എതിർ ടീമിനോടാണ് അവന് കൂറ്.
ചിക്കൂനെ എടുത്തോ. അവന് യാത് ടീമിനോട് വേർബുൾസിനെതിരെയാണ് അവൻ കളിക്കുന്നത്.
എതിരെയാണ് കളിക്കുന്നത്.
വിക്കറ്റ് കിട്ടിയപ്പോ പറഞ്ഞു, ചേട്ടാ ബോൾ പൊട്ടിയെന്നാണ് തോന്നുന്നത്.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ഓവറിൽ പോവുള്ളതാണ്. നമ്മൾ അവിടെ നേരെ ഇപ്പൊ ശംഖുമുഖത്ത് എത്തിയിരിക്കുകയാണ്.
നമുക്കിന്ന് പ്ലാൻ ചെയ്യണം. ഓക്കെ,
ടു മെമ്പേഴ്സ് ഒക്കെ പ്ലാനിങ് ചേർത്തിട്ടാ.
പിന്നെ നമ്മൾ രണ്ട് ഓവർ എറിയണം, ആരെറിയണം എന്നുള്ള ഒരു പ്ലാനിങ്
അയ്യേ ചോദ്യം എന്താ? ഞാൻ സിബി ഒറ്റ പേര്.
അത് വന്നിട്ടുണ്ടല്ലോ. എടാ അമ്മാര്,
ഗൈസ്, നമ്മുടെ ടീമിലെ ബാക്കി പരിപാടി മണിക്കുട്ടൻ, സിക്ക്, കണ്ണച്ചേട്ടൻ.
കാണാ ഇതുവഴിയും കയറാം.
ടർഫിൽ കളി വരുന്നത് രാത്രി പന്ത്രണ്ട് മണിക്കാണ്. അപ്പൊ നമ്മൾ നേരത്തെ ശംഖുമുഖത്ത് എത്തി നിന്ന് വൈബൊക്കെ അടിച്ച് പയ്യെ പോവാന്ന് കരുതി. പറഞ്ഞ ചിക്കു
ട്രെയിനറെ ട്രേഡ് മാർക്ക് കാണിച്ചു പറഞ്ഞാടേ.
എടാ ഇവിടെ ഇനി എത്ര മണിക്കൂറുണ്ടോ?
ട്രെയിന്
ബാലൻസ് ആ അതൊക്കെ വരുന്നു. നമ്മളെത്തി. ഇപ്പം അവധിയാണെന്ന് ഹർത്താലാണെന്ന് പറഞ്ഞ് തിരക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇന്നാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ തിരക്കുന്നത്. എന്ത് ചേർത്തേട്ടാ എന്തിനാ പറഞ്ഞ
ഏ ഇത്രയും ആളുകൾ പോണോണ്ട് നമ്മള് മാന്യമായിട്ട് പെരുമാറുക.
പിന്നെ അവൻ കണ്ടെന്ന് തോന്നുന്നു നമ്മളൊക്കെ ഇവിടെ ഉള്ളതെന്ന് എങ്ങനെയൊക്കെ നടക്കുന്നത്.
ഒരു ടീം വേറെ ക്രിക്കറ്റ് കളിക്കണം. അപ്പൊ അവരുമായിട്ട് മാച്ച് കളിക്കാൻ ഗണേഷ് ഏട്ടൻ പോവുകയാണ്. ഗണേഷ് ഏട്ടാ സെറ്റ്. ഓ സിക്സ് നോ ബോൾ. മൊത്തം വന്നിട്ട് കൗണ്ട് കളിക്കുകയാണ്. നമ്മൾ രണ്ട് ബാറ്റില്ല, ബാറ്റ് പഴയ ഒരു ഇവിടെ കിടന്നൊരു മടലെടുത്ത്
ബാറ്റ് എടുക്കാൻ രണ്ടുപേര് പോയിട്ടുണ്ട്.
പോയമാർ അരമണിക്കൂർ പക്ഷെ ഇതുവരെ കാണാനില്ല. ചിക്കും മണിക്കൂറിനാണ് പോയത്, പക്ഷെ അവരെ കാണാനില്ല. ഗണേഷേട്ടൻ ബോളിങ്, കണച്ചേട്ടൻ ഫീൽഡിങ്, ശരത്തേട്ടൻ ബാറ്റിങ്. ഓ പോ, ഇപ്പം ഞാൻ മനുഷ്യന്. ഓ കണച്ചാണ് ചെറുക്കൻ ബോൾ എറിഞ്ഞു. ഫുൾ ക്രിക്കറ്റ് വൈബായിരിക്കുകയാണ് എല്ലാവരും. ശംഖുമുഖത്ത് വരിക, രാത്രി ക്രിക്കറ്റ് കളിക്കുക, വൺ പിച്ച് ഔട്ട്. വീണ്ടും വീണ്ടും ശരത്തേട്ടൻ പയ്യൻ ബാറ്റിങ്. കണ്ടത് വിട്ടിടാണ് ചേട്ടാ.
എടാ ഇതാണ് കമ്പനിയിൽ വരേണ്ട സാധനം.
ഓ കിട്ടിയില്ല. ഓ ഓ ഓ
ഇത് തീരെ നീ തറയിൽ ബാറ്റ് അടിക്കുക, അതാണ് സീൻ.
തറ മരമാരോടാ. ഓ ഷോട്ട് ചെയ്യുന്നു. റൈന ബോൾ. ഗണേശേട്ടൻ ആ ഗണേശേട്ടൻ വെച്ച് ശംഖുമുഖം റോഡിൽ ഇറങ്ങി ബോൾ പറക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ബോൾ. ഓ
ഒരു മീറ്റർ ആയിട്ടുണ്ടാ.
ഓ ഔട്ടല്ല. ഈ ഒരു സംഭവം കേട്ടോ, നൈറ്റ് വരിക, ഇവിടെ ശംഖുത്തിരുന്ന് ക്രിക്കറ്റ് കളിക്കുന്നു, വൈബ് നല്ല രസമുണ്ട്. നമ്മൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് കണ്ണ കണ്ണ വീണ്ടും അപ്പിക്ക് ഒരു ഔട്ടാവും, കണ്ണ് തുഴഞ്ഞ് മരിക്കണ്. ഇവിടുത്തെ നമ്മളെ കളി അവസാനിച്ചിരിക്കുകയാണ്. നമ്മളിനി നേരെ നമ്മൾ ഓവലിൽ പോവുകയാണ് അടുത്ത കളിക്ക്. അവിടെ ഒരു ചെപ്പ പാമ്പയ്യനൊരു ബാറ്റിംഗ് നിൽക്കുന്ന ഇതാണ് കേട്ടോ.
ഗൈസ്, പുതിയ ജോലി കിട്ടി ഗൈസ്.
പുതിയ പുതിയ ജോലി ബോലോ ഏർപ്പാടൊക്കെ.
ബൈ ദേ ദോ നാ പൈസ ദേ ദോ.
അപ്പൊ നമ്മള് ശംഖുമുഖത്ത് നിന്ന് നമ്മൾ പോവേണം ഓവലിലോട്ട്.
എടാ, അതിന്റെ സാമ്പിള് സാമ്പിള് പക്കയല്ലേ?
ഓക്കെ ബൈ.
ആ പൊട്ടി പൊടിക്കടാ പൊടിക്കടാ.
ഏർപ്പെടാ, പൊട്ടി പൊട്ടി.
SIBI നമ്മളെ SIBI യൂട്യൂബ് ചാനലിന്റെ പേര് മാറ്റിയിരിക്കുന്നു.
ഓ ഒന്നും കൂടെ not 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 തിരിടാ.
ആ ഇതാണ് സ്റ്റാർട്ടിങ്.
ആര് പറഞ്ഞാലും ഉടനെ തിരിയണം.
മുത്താടി
ഓ വീണ്ടും
ഗണേശതാ വീണ്ടും അടിച്ചു.
ബാറ്റ് തെറിച്ചോ അല്ലേ? അങ്ങനെ നമ്മൾ ടർഫിലെത്തിയിരിക്കുകയാണ്.
ഓട്ടം അതെടാ ഓട്ടം.
ഓ ടർഫിൽ ബാറ്റും സാധനങ്ങളൊക്കെ ആയിട്ട് ആൾക്കോരോ ബാറ്റ് വെച്ചിട്ടുണ്ട്.
ഇതിന്റെ ബാഗ് ആക്കി.
പണ്ട് ഒരു ബാറ്റ് പോലും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ബാറ്റ് എത്തിയിട്ടുണ്ട്. നമ്മൾ വേറെ ടീമിന്റെ കളി നടക്കുകയാണ്. ടീമ് നമ്മൾ ഓവറിൽ കളിക്ക് എത്തിയിട്ടുണ്ട്. അനുവേട്ടൻ ജാക്കറ്റ് ഒക്കെ ഇട്ട് അനുവേട്ടൻ, ശരത്തേട്ടൻ, പിന്നെ കണ്ണ ചേട്ടൻ, അഭിലാഷ് ചേട്ടാ,
വയ്യടെ ജലദോഷം അടുത്താണ് പിടി.
ഷേ ചിക്കോ അണ്ണാ അണ്ണാ ഹായ്. ഗൈസ്, ഇന്നത്തെ കളി നമ്മളെ നിയന്ത്രിക്കുന്നത് ശ്രീതേട്ടാ.
അല്ല,
നോക്ക് നോക്ക്, ശ്രീതേട്ടനാണ് ഇന്നത്തെ കളി നമ്മൾ ടീം ക്യാപ്റ്റൻ. ഓ ഓപ്പോസിറ്റ് കളിക്കുന്ന സന്ദീപ്,
ആളിയമ്മ ഇത്രയും ആടിയല്ലോ നിങ്ങള്.
ബാക്കി പറ, ബാക്കി എന്താണ് പറ.
ഇന്റർ മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ. ഏ
മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ.
അല്ലേ ആടികളിയാ
ഇന്ത്യയിലേക്ക് ചേ സന്ദീപേട്ടൻ കാണുമല്ലോ, മികച്ചൊരു കേരളം കണ്ട മികച്ചൊരു ഐക്കൺ പ്ലെയറാണ്.
മെമ്പറടി
ഈ ഇടയ്ക്ക് റൂഫ് ടോപ്പിൽ ഒമ്പത് ബോളിൽ ഫിഫ്റ്റി അടിച്ച പ്ലെയറാണ്.
ഒന്നും പറയണ്ട, ഇത് യൂട്യൂബിൽ വരും.
യൂട്യൂബിൽ ഫുൾ യൂട്യൂബ് നമുക്ക് ചൂസ് ചെയ്ത് നമ്മൾ ബോളിംഗ് തിരഞ്ഞെടുത്തിരിക്കുന്നു.
രണ്ടോട് രണ്ടോട്
അപ്പോൾ ഇനി പോയിട്ട് കാണാം. ഇതിൽ നമ്മൾ ഒരു ഒമ്പത് റണ്ണിന് തോറ്റു.
അടികളി ലോബിള കളിയാ.
ഓക്കെ, ഒമ്പത് റണ്ണിന് നമ്മൾ തോറ്റു. രണ്ടാമത്തെ കളി നമ്മളവരെ നാൽപ്പത്തി എത്ര ഏട്ടാ നാൽപ്പത്താറ് റണ്ണിന് ഓൾ ഔട്ടാക്കി.
നാപ്പത്താറ്.
ഇപ്പം നമ്മുടെ ടീം ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കോർ ചെയ്യുന്നു സ്വീറ്റ് അഭിലാഷ് ഏട്ടൻ ഫസ്റ്റ് ബോൾ ഇറങ്ങി ചത്തു, കുഴപ്പമില്ല.
ചത്തിരിക്കും.
നമുക്ക് നമ്മുടെ ടീം ബാറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയത്. ബാറ്റിംഗ് എൻഡിൽ ഗണേഷ്,
ബാറ്റ് ബാറ്റ് ഗിരീഷ്.
കണ്ണൻ ചിക്കുവാണ് അമ്പയർ. സന്ദീപ്. ഓ കൊള്ളാം, അടി കൊള്ളായിരുന്നു.
ഷോട്ടളിയാ. ഗ്യാപ്പല്ലേ, പൊയ്ക്കോ.
ടു അടിക്കോ, ടു അടിക്കോ, ഓട് ഓട്, ടു ഓടാൻ കണക്കിരുന്നില്ല ഗണേശേ. കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല ഗുഡ് റൺ, ഗുഡ് റൺ.
ബാരി ബാരി ബാരി.
കഴിഞ്ഞ കളി മികച്ച രീതി ബാറ്റിംഗ് ചെയ്ത ബിനോയ്, ശരത്തേട്ടൻ,
മണിക്കുട്ടൻ മണിക്കുട്ടൻ
മണി മണിക്കുട്ടൻ നല്ലൊരു ഓവർ ആയിരുന്നു.
മണിക്കൂട്ടം ബോൾ ചെയ്തു.
മണിക്കുട്ടൻ താഴ്ന്നു കയറണ ബാറ്റർ ഗണേശേ, നല്ല അടി, നല്ല അടി, കൊള്ളാം കൊള്ളാം ഗണേശേ. അങ്ങനെ അടിയാ കളിച്ച കളിയാ. നല്ല ഓവറായിരുന്നു കേട്ടോ സുബിച്ചേട്ടാ,
പിന്നല്ലാതെ.
നല്ല ഓവറായിരുന്നു. തരാം തരാം ഉല്ലാസേട്ടാ. ബാറ്റിങ്ങിൽ മിന്നിയില്ലെങ്കിലും ബോളിങ്ങിൽ നരിച്ചു. ശരത്തേട്ടാ അവിടെ ശരത്തേട്ട മോൻ കാണിക്കും, മികച്ച കീപ്പറായിരുന്നു.
ഒരു കീപ്പിംഗ്
അവിടെ മരിച്ചൊന്ന്.
കുഴപ്പമില്ല. ഗണേശേട്ടൻ നല്ല നല്ലൊരു ബാറ്റിംഗ് കാഴ്ച വെച്ചിട്ട്
ഓവറാടെ ഓവറാടെ.
അനുപേട്ട ബാറ്റിന് വേണ്ടി ഇറങ്ങുന്നു.
രണ്ട് ഓവർ കംപ്ലീറ്റ് ആയിരുന്നു. ജെ കെ ഇരുപത്തി ഇരുപത്തൊന്ന് വിളിക്കാം.
ബാറ്റിംഗ് ബാറ്റിംഗ് ഇത് ഇത് മണി എന്ത് നമ്മൾ കളി ജയിച്ചിരിക്കുകയാണ്.
മുപ്പത് ബോൾ ഇരുപത്തൊന്ന് കളിക്കാം.
മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ച അനൂപ എങ്കസ്വിത്ത്
കൊള്ളാളെ, കണ്ണടച്ച് കളിച്ച ബാറ്റിംഗ് കൊള്ളുന്ന ഇപ്പോഴാണ് മനസ്സിലായി. വാ അനുമോനെ, അതാ അതായിരുന്നു ടൈമിങ്.
ഓ വിഷയമില്ല വിഷയമില്ല. വെറും ജയിച്ചതിന്റെ സന്തോഷമാണ് ഇവിടെ കാണുന്നത്.
നമ്മൾ ഈ കണ്ണ് തുറന്നടിച്ച ടൈമിംഗ് ഇല്ല.
ബാറ്റിംഗ് ബാറ്റിംഗ് നല്ല മികച്ച ബാറ്റിംഗ് ആയിരുന്നു ഗണേഷ്.
ഇവന്റെ പേര് റോഷൻ.
സുബി നേരെ നേരെ.
നമ്മൾ ഒരു ഓവർ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
റോഷൻ രാജുവാ.
പക്ഷെ ബിനോയ് നമുക്ക് ആറ് ബോളിൽ ഇരുപത്തെട്ട് റൺ അടിച്ചു.
നല്ല അടി, നാല് നല്ല അടിയാണ് അടിച്ചത്. അതിൽ തന്നെ നമുക്ക് പ്ലസ് ആണ്.
മുട്ടായി അടി.
പിന്നെ ഈ ഓവർ സുബി കളിക്കുമ്പോഴിരിക്കും.
ഓക്കെ,
സുബിച്ചേട്ടൻ കളി വലിക്കും. സുബിച്ചേട്ടൻ അടിക്കുന്നതാണ് സന്ദീപിനുള്ള ചലഞ്ചാണ്.
ഈ കളി ജയിച്ചാൽ നമ്മൾ പരമ്പര. ഓക്കെ, സുബി സുബി ഒന്ന് ചാർജ് ആയ. ഇവൻ നല്ല ബോളറാണ്, നല്ല ഫേസ് ഉണ്ട്. മോനെ നല്ല നല്ല അതേപോലെ കളി, അതേപോലെ കളി.
അതേ ഉള്ളൂ.
ബാറ്ററാ സുബി, നല്ല നല്ല നല്ല.
അതേ അറിയുള്ളൂ കേട്ടോ, അതേ അറിയുള്ളൂ. ആ മൈൻഡിൽ ഇവനാണ് വെല്ലുവിളിച്ചെന്ന് സുബി. ഓ എടാ, നീ കുറച്ച് ചെറിയ ടീം. നമ്മളൊന്നും ആയിട്ടില്ല കേട്ടാ.
ഒന്നല്ല, ഇനിയും വേണം അറുപത്, ഇനി അറുപത് റൺ വേണം. കൊള്ളാം കൊള്ളാം സുബി, നല്ല അടി നല്ല അടി നല്ല അടി.
പിന്നെ നിനക്കും അടിക്കാം ഫ്രണ്ടിന് കേട്ടാ. പൈസ ഉണ്ടെന്നേ ഉള്ളൂ, കളിക്ക്. ആ പൊട്ടിയടാ. ആ പാട്ടൊക്കെ അടിച്ചത്. അയ്യോ, അവൻ വിചാരിക്കും അവനായിരിക്കും.
ഏടാ പിന്നെ നല്ല അടിയാണ് എവിടെയാണ് പറഞ്ഞത്? ബാറ്ററാ ബാറ്ററാ ബിനോയ്. ഓ വരും.
സിക്സ് കൊടുത്തു.
ലാസ്റ്റ് കുറയാണെങ്കിൽ നമുക്ക്
ബാറ്റ് ബാറ്റ് വീണ്ടും പിന്നെ ബാറ്റ് ചെയ്യുന്ന ഒരു ഫോർ അടിച്ച്. ഓ, ആ നല്ല അടി കളിയാ, നല്ല അടി, നല്ല അടി, ഒന്നും പറയില്ല. Good shot Binoy, batting batting.
Binoy player of the match. എത്ര അമ്പതായില്ലടാ? ഏഴ് എളുപ്പത്തല്ലേ?
അമ്പത്തൊന്ന്.
മറ്റേ ഇത് കണ്ട് കേട്ടാടാ, മറ്റേ എൻ ബി എൽ എന്താ കണ്ടിട്ട് വന്നിരിക്കുന്നു. അത് ഒമ്പത് ബോൾ അമ്പത് അമ്പത്.
അടികളി അടി അടി അടി.
ഇവനാണ് കഴിഞ്ഞ ഇന്ത്യ സേഫ് ആയിട്ട് പോകാൻ.
ഓ സേഫ് ഇവനും മറ്റേ ലെഫ്റ്റ് ഹാൻഡ്
ഒന്ന് ഒന്നെന്തോ കിട്ടുമോ? ഒന്ന് കിട്ടിയെങ്കിലേ
ഒന്നോ രണ്ടോ അതിനകത്തേ ഉള്ളൂ.
ഫോർ.
രണ്ട് രണ്ടോണോ? ആരുമില്ല, ആരും എടുക്കില്ല. ആ പോയി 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 പോയി. ഓടിയാ വേണ്ട വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
വേണ്ട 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 വേണ്ട.
നല്ല നല്ല കളി ബാറ്റിങ്. അതുപോലെ കണക്ഷൻ വന്ന് കളിച്ചാൽ മതി.
ആറ് ആറ് രണ്ട്.
പക്ഷെ മികച്ച ബോളിങ്. പയ്യൻ്റെ ആക്ഷൻ കണ്ടോ നടന്നു. പക്ഷെ ഇവിടെ അതൊന്നും നമുക്ക് വിഷയമല്ല ബിനോയ്. പിന്നെ ആ പവർ റേറ്റിംഗ് നമ്മളുടെ ഒരു വിശ്വസ്ത പ്ലെയറാണ് റോമർ. റോമർ ഇറങ്ങുന്നത്. നല്ല നല്ല അടി, നല്ല അടി. ഒരെണ്ണം ഒരെണ്ണം. നല്ലൊരു ബാറ്റിംഗ് കാഴ്ചവെച്ച് പിന്നെ ഔട്ടായി. ഒന്നും പറയല്ലേ. പിന്നെ കിടില കിടിലം ബാറ്റിംഗ് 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 പിന്നെ
ഇടയ്ക്ക് വിനയ് അമ്പാഴ്ച പറഞ്ഞു കേട്ടോ. വിനയ് നാൽപ്പത്തിരണ്ട് അടിച്ചു, അമ്പാഴ്ച പറഞ്ഞു.
വിഷയമില്ല. അഭിലാഷ് ബാറ്റിംഗ് അഭിലാഷേ, നല്ല അടി, നല്ല അടി അഭിലാഷ്. അതേപോലെ കളിയാ കളിയാ വിചാരിച്ച് കളി നമ്മളെ കയ്യിലെത്തിയെന്ന്. പക്ഷേ അതുപോലെയല്ല സംഭവിച്ചത്. ചെറിയൊരു ഇതായി നോക്കാം, അതിലാണ് നമുക്ക് ചെറിയൊരു വിഷയം.
നാല് വിക്കറ്റ് പോയി.
വീണ്ടും
കളിക്കാം കളിക്കാം റോമറേ, കുഴപ്പമില്ല കേട്ടാ.
രണ്ട് വേണ്ട രണ്ട് രണ്ട്
കളി എപ്പോഴാണ് മാറുന്നതെന്ന് പറയാൻ പറ്റില്ല അല്ലേ?
പിന്നല്ലാതെ
നമ്മളെ കയ്യിൽ ഇങ്ങനെ വന്ന കളി, പക്ഷെ ഇപ്പം കൺഫ്യൂഷൻ.
അവൻ വന്ന് പോകണ്ടേ? അടിക്കും പക്ഷെ തിരിച്ചു വരും നമ്മൾ.
കളി ജയിക്കണം ജയിക്കണം
ഇങ്ങോട്ട് കാണിക്കണ്ട. എനിക്ക് എന്തിനു പറയണമെന്ന്
അല്ലേ സുഹൃത്തെ?
തിരിച്ചു തിരിച്ചു
തിരിച്ചു വരണം. ബാറ്റ് ചേർത്തടാ. അതെ അതെ അടി, നല്ല അടി. ഒരുപാട് വിജയലക്ഷ്യം പന്ത്രണ്ട് ബോളിൽ നിന്ന് പതിനെട്ട് റൺ. എങ്കിൽ പരമ്പര നമ്മൾ തൂക്കി. എന്ത് സുഹൃത്തെ, തൂക്കി. നമ്മൾ പറഞ്ഞത് ചെയ്ത്.
നമ്മള് കപ്പടിക്കും.
പിന്നെ ഒന്നും പറയില്ല, മികച്ച ബാറ്റ്സ്മാൻ. കമോൺ ഗണേഷ്. ഷോട്ടാ മുത്ത, നല്ല അടിടാ, നല്ല അടി കേട്ടാ, നല്ല അടി ഗണേഷ്. നല്ലൊരു ബാറ്റിംഗ് കാഴ്ച വെച്ചു. മികച്ച ബാറ്റിംഗ്. സാനു പേട്ടൻ
എന്നോട് ഡോട്ടാവല്ലേ ഡോട്ടാവല്ലേട്ടാ.
അനുവേട്ടൻ നമുക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇനി എത്ര വേണം?
എനിക്ക് ഇനി എട്ട് ബോൾ ഒമ്പത് ഡോട്ടാവല്ലേ?
എട്ട് ബോൾ ഒമ്പത്.
എട്ട് ബോൾ ഒമ്പത് ബോൾ നോക്കി തട്ടിക്കളെ.
ഞാൻ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നൂറ് റൺ, നൂറ് റൺ, നൂറ് റൺ, നൂറ് റൺ എല്ലാവരും വേണ്ട കൈസ്. എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഫോൺ ഓഫ് ആയി പോയി. ഫോൺ ആയതേ ഉള്ളൂ. ഓടിക്കോ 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 ഓടിക്കോ. ഏയ് ജയിച്ചു ജയിച്ചു ജയിച്ചു. ഇപ്പൊ പിന്നെ പിന്നെ ഒറ്റയ്ക്ക് പറഞ്ഞ ഒറ്റയ്ക്ക് പറഞ്ഞത് ഇപ്പൊ ഒന്നും പറയില്ല. ഒന്നും വേണ്ട, ഒന്നും മനസ്സിലായി. യെസ്, അങ്ങനെ നമ്മൾ കളി ജയിച്ചു. Well played my boys. Yes, അങ്ങനെ അങ്ങനെ വേറൊരു വേറൊരു ജയിച്ചിരിക്കുന്നു.
എല്ലാവർക്കും ആ വന്നവരൊക്കെ ഒരു
സിദ്ധ ചെയ്ത് തന്നിട്ടുണ്ട്.
എന്തോന്ന്?
പറഞ്ഞ പോലെ ജയിച്ച ബ്ലസ്. അല്ല ചേട്ടൻ, ഓ, ഒരു നിമിഷം ഒന്ന് പഠിച്ചെങ്കിലും കണ്ണൻ
അഭിമാന നിമിഷം, അഭിമാന നിമിഷം.
മികച്ച ബാറ്റിംഗ്.
Thank you, thank you.
മികച്ച കളി.
മണേ കൊള്ളാം, മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ചെങ്കിലും സന്ദീപ് ഏട്ടൻ കൊള്ളാം.
കുറച്ച് ഫ്രെയിം.
സന്ദീപ് ഏട്ടൻ മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ചു, എങ്കിലും തോറ്റുവെങ്കിലും കുഴപ്പമില്ല.
Thank you. ആ ആ.
ഈ കണ്ടിൽ ലാസ്റ്റത്തെ ഒരു കട്ടുണ്ടല്ലോ, പൈസ പിരിക്കൽ,
എൺപത്തി മൂന്ന് കൊടുത്താലും മതി. അത് കറക്റ്റ്. നിങ്ങളെ ഇഷ്ടം പോലെ കൊടുക്കും പാവങ്ങളെ.
പൈസ പൈസ പിരിക്കുന്ന കാഴ്ച.
ഇന്റർനെറ്റ്.